പുറത്ത് പോയി ഫുഡ് കഴിക്കാലോ, പുറത്ത് പോയി ഫുഡ് കഴിക്കാലോ, പുറത്ത് പോയി ഫുഡ് കഴിക്കാലോ. ചട്ടിച്ചോറ്, മസാല ദോശ, ചിക്കൻ ബിരിയാണി.
എനിക്ക് ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, അൽഫാം മന്തി.
എനിക്ക് ചിക്കൻ ബിരിയാണി. നമുക്ക് ഫ്രൈഡ് റൈസ്, ഫ്രൈഡ് റൈസ്.
ഞാൻ ഞാൻ ഓട്ടിലാണ് പറയണം.
താഴെ പോയി ആയിക്കോ. പോ പോ, വേഗം പോ. പോ പോ പോ.
അമ്മ ചോന്നാ.
അമ്മ അമ്മ.
അയ്യോ, ഞാൻ വിട്ടിട്ടില്ല. അമ്മ ചെയ്യുമല്ലേ കൂട്ടി.
നമുക്ക് പോകാലേ.
പോരാ. ഞാനോ?
എടി, അമ്മച്ചി വന്നിട്ടില്ല. ചിലപ്പോ തിരക്കായിരിക്കും. നമുക്ക് വിളിച്ചോ.
പോയി. പോയി. അമ്മ ചിലപ്പോ മാർക്കായിട്ടുണ്ടാവും. ഫോൺ എടുത്തു.
അതാണുണ്ട്.
ഞാൻ അമ്മച്ചനോട് മഴക്കാട് പോയിട്ട് കഴിക്കും.
കഴിക്കണ്ട, എനിക്കെന്താ?
അമ്മച്ചനോട് വരാത്ത പറ്റിച്ചമ്മ വിളിച്ചോക്കട്ടെ കേട്ടോ. ഒന്നോട് വിളിച്ചോക്കണം.
ഒന്ന് നമ്പർ അടിച്ചു.
അല്ല, ഇത് കാണുന്നില്ല. സ്കൂട്ടിന് സൗണ്ട് പോലും കേൾക്കുന്നില്ല.
നമുക്ക്.
ഹലോ, എന്താ? ഏ? അമ്മച്ച ഞങ്ങളെ പറ്റിച്ചാ അങ്ങ് കൊണ്ടുപോകുന്നെല്ലാം പറഞ്ഞിട്ട്. ഇപ്പൊ എത്രയായി അമ്മച്ച സമയം? ഞങ്ങക്ക് വിശന്നിട്ടില്ലേനാ. അമ്മച്ചന്റെ കല്യാണം പോരെ പോന്നാ? ആ ശരി.
എന്തെല്ലാം മാവ് വിചാരിച്ചാ വിശന്നിട്ട് വയ്യ.
ഇന്നാര് കല്യാണം എല്ലാം കൊണ്ട് വെച്ചാൽ അമ്മച്ചൻ വരാണ്ടാക്കൂലേ?
ഞാൻ എന്തെല്ലാം മാവ് വെറുതെ ഒരുങ്ങി.
ചട്ടിച്ചോറ്, ചിക്കൻ ബിരിയാണി, മന്തി, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, മാഗി, പോയത് എല്ലാം കണ്ടിട്ട് ഏറുമാടത്ത് കാര അതിന്റെ മുകളിൽ പുഴയും കണ്ടിട്ട് ചോറ് തിന്നാ എന്തെല്ലാം വിചാരിച്ചതാ, എല്ലാം വെറുതെ ആയി. ഒരു കല്യാണം
പോയില്ല മക്കളെ.
ഞാളാ അമ്മച്ച ഞങ്ങളെ പറ്റിച്ച്. അമ്മച്ച കല്യാണത്തിന് പോയി ചോറ് തിന്നു. അമ്മമ്മേ
ഓ
ചോറൊന്നുമില്ലേ?
ഉണ്ട്, എടുത്ത് കഴിച്ചോ.
കുറച്ചുള്ളൂ.
ചേച്ചി, ചോറാ ചോറാ.
ഇത്തിരിയുള്ളൂ. എനിക്ക് മഴ കൊള്ളു. മറ്റേ ചോറ് ടേസ്റ്റ് ഉണ്ട്.
ചോറ് വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ നല്ലോണം കഴിക്കുന്നുണ്ട് അല്ലേ? ഇതാ പറഞ്ഞത്, വിശന്നിട്ട് കഴിച്ചാലേ ഏത് ഭക്ഷണത്തിനും ടേസ്റ്റ് ഉണ്ടാവട്ടാ. പുറത്തൊന്നും പോണമെന്നില്ല മക്കളെ.
അമ്മ കിടന്നിരുന്ന്.
ആ, എന്ത് ടേസ്റ്റാ അല്ലേ? ചട്ടിച്ചോറും വേണ്ട. പിന്നെ എന്തെല്ലാം പറഞ്ഞ? ചട്ടിച്ചോറ്, mayonnaise, fried rice, chicken biryani, എന്തെല്ലാം സ്വപ്നം കണ്ടു പോയത്.
ഇപ്പൊ മത്തി കണ്ടത്. ആദ്യം എങ്ങനെയാ ചോറ് കഴിച്ച്? കറി മാത്രം മതി, വാരി ഉണ്ട്.
എന്താ ചോറ് വേണ്ടേ?
ചോറല്ലേ കഴിക്കുന്നത്, വാരി വിഴുങ്ങുന്നത്. സ്വപ്നം കണ്ടതല്ലേ മഴ റിസോർട്ടിൽ പോയിട്ട് കഴിക്കാന്ന്. ഒരാൾക്ക് ഇരിക്കാനും കൂടി സമയമില്ല.
കുടിച്ചോ?
എടോ ചോറുണ്ട്, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
വെള്ളം വെള്ളം വെള്ളം.
എന്താ മീൻ എടുത്തില്ല കല്യാണി? എന്താ മീനെല്ലാം കുടിക്കാം. ഇതാ ഇതാ പേരിതാ.
അയ്യോ,
നാളെ ബിരിയാണി ഒന്നുമല്ല, ചോറിനെ വെല്ലാൻ ഒരു ഭക്ഷണവും ഇല്ല.
ഇപ്പൊ മനസ്സിലായ, വിശന്നാൽ എന്തും കഴിക്കാം അല്ലേ?
പച്ചച്ചോറ്
ചമ്മന്തിയും ചോറും കിട്ടിയാലും കഴിക്കാം.
പച്ചച്ചോറ്.
ഇതന്നെ ധാരാളം.
ഇതാ കറി കുടിക്കാ ഉണ്ടല്ലോ. പാവം, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു മക്കളെ. ഫ്രൈഡ് റൈസ് വേണ്ടേ? ഫ്രൈഡ് റൈസ് കുറച്ചും കൂടി ഇടട്ടെ. അല്പം മതി മതി വേണം. അനക്ക് മതി പറഞ്ഞതല്ലേ ഞാൻ. വിശപ്പ് മാറി ഇപ്പം കറിയെല്ലാം കൂട്ടി കഴിക്കുന്നുണ്ടല്ലേ.
തൈര് വേണ്ടേ?
ഇതാ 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 ഉപ്പേരി, ഇതാ മോള് ഉപ്പേരി കൂട്ടിക്കോ.
തൈര് വേണ്ടേ?
കറി കറിയെല്ലാം എടുത്ത് കഴിച്ചോ, തൽക്കാലം വിശപ്പ് മാറിയല്ലോ.
നോട്ടെ.
തൈര് വേണ്ടേ?
പിന്നെ തൈരൊന്നും വേണ്ടമ്മേ, വിശന്ന തൈരും വേണ്ട, ഉപ്പും ചോറും മതി. കണ്ടാ കറി കഴിച്ചാണ്ടാ, ഉപ്പും ചോറും മതി വിശന്നാലേ. അല്ലെങ്കിലോ മന്തി വേണം, ചട്ടിച്ചോറ് വേണം, അൽഫാം.
നമ്മള് ചോറുണ്ടെങ്കിൽ
പാവം. ഇടയ്ക്കിങ്ങനെ അനുഭവം ഉണ്ടായാലോ നമ്മുടെ വീട്ടിലെ ചോറിന്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും. നന്നായിട്ട് വിശന്നാലുണ്ടല്ലോ. ഇന്ന് സാവധാനം കഴിച്ചാ വിശപ്പ് മാറില്ല, ഇനി സാവധാനത്തിൽ കഴിച്ചാ ഇപ്പം ടേസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു. ഉണ്ടാ തോന്നണ്ടാ?
നല്ല രസാ.
നല്ല ടേസ്റ്റാ. ശരി ശരി ശരി. അതെ, നല്ല ടേസ്റ്റ് ഉണ്ടാ? സൂപ്പർ ടേസ്റ്റ് അല്ലേ? ആ, ഒന്നും വേണ്ടല്ലേ, കറി മാത്രം മതി. ഏമി പിന്നെ
കേട്ടോ.
ആ മതിയായതല്ലേ. കറി വേണ? കറി വേണോ മോളെ? അതിലുണ്ടാ?
പകുതിയായി കാണും. തീർന്നു പോയിട്ട്.
ആമിക്ക് മതിയാ? മതിയായി. ഏ ആ ഇല്ലേ, ചോറുണ്ടല്ലോ, ചോറ്
ഉണ്ടോ?
ചോറ് വേണോ?
അങ്ങണ്ട് അപ്പുറത്തുണ്ട്, എടുത്തുതരാം.
തൈരില്ല, ഞാൻ വെച്ചുതരാം.
ശരിക്കും ഞങ്ങൾക്ക് രണ്ട് നല്ലോണം വിശന്നിട്ട്.
ഇത് അതിൻ്റെ
അങ്ങനെ വിശപ്പറിയാട്ടാ. നമ്മളിങ്ങനെ സ്വപ്നം കണ്ട് നടക്കും പുറത്ത് പോയിട്ട് നല്ല ഭക്ഷണം കഴിക്കണം. പക്ഷെ വിശന്നാലുണ്ടല്ലോ നമ്മളെ വീട്ടിലെ ഭക്ഷണം ഏറ്റവും നല്ല.
എടുത്തരാം വേണ്ടെങ്കിൽ വേണോ?
അയ്യോ,
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ കല്യാണി?
മതി.
അതെട്ടോ. നമുക്ക് ചട്ടിച്ചോറും വേണ്ട, ഒന്നും വേണ്ട.
നൂഡിൽസും വേണ്ട, പുഴയും വേണ്ട, ഏറും വേണ്ട.
എനിക്ക് കറിക്ക് കറി വേണ്ടേ? വെറും മീൻ മാത്രം.
ചോറ് കുറച്ചും കൂടി എടുത്തോ അമ്മി?
തീർന്ന്.
ആ, ഇവിടെ എടുത്തു തരാന്ന് പറഞ്ഞു.
അങ്ങണ്ട് എടുത്തുതരാം.
നേരെ വേണ്ടെന്നറിയല്ലേ ഉള്ളൂ.
ആ, നിങ്ങള് വേണ്ടാന്ന് പറഞ്ഞോട്ടെ, എന്നാലും ഞാൻ വെച്ചതാ വെറുതെ.
നാളെ
മഴവിൽ റിസോർട്ടിൽ പോയിട്ടാ കഴിക്കുന്ന പറഞ്ഞോണ്ട് ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ, എന്നാലും ഉണ്ട്. നിങ്ങളെ കണക്കാക്കണ്ടെന്നോണ്ടല്ലോ. ഇരിക്കാനും കൂടി സമയമല്ല കേട്ടോ. ഇപ്പൊ ഒന്ന് സമാധാനത്തിൽ ഇരുന്ന്.
ഞാൻ ബാക്കി വെക്കൂല.
ഇത് ചോറുണ്ടാവും എടുത്തോ.
ഓ ഉം വിശപ്പിന്റെ വില അറിഞ്ഞില്ല.
മുള്ള് ഒന്നും വേണ്ട.
ഇത് തൊള്ള കൂടുങ്ങോ.
രണ്ട് കസേരല്ല മക്കളിരുന്നേ. അയ്യോ, ഇവിടെ സീറ്റ് ഉണ്ടേനല്ലോ, വേറെ സമയം വേണ്ടേ അല്ലേ?
മീനും കാലിയായി.
കുഴപ്പമില്ല, വിശപ്പ് മാറിയല്ലോ, വിശപ്പ് മാറിയല്ലോ.
അപ്പൊ ഇതും കുറച്ചായി. നല്ല കൊല്ല കണ്ണും കണക്ക്.
ഓ, ക്ഷീണം പിടിച്ചേ.
നല്ല ആശ്വാസമുണ്ട്.
ഈ സുഖം എവിടുന്നങ്ങ് കിട്ടുവാ? വിശന്ന് കഴിക്കുമ്പോഴുള്ള സുഖം വേറെ എവിടുന്നും കിട്ടുമോ കല്യാണിയാ?
ഇല്ല.